ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു അടിപൊളി പാലക്കാടിൻ്റെ ഫേമസ് ബിരിയാണിയായ Ravuthar ബിരിയാണിയാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനും ഉണ്ടാക്കാനാണെങ്കിലും എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉമ്മാസ് ഡെയിലി ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതിന് അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ബീഫ് നല്ലപോലെ കഴുകിയിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാല, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒരു രണ്ട് മൂന്നാല് വിസിലടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണ് ഇടുന്നതെന്നുള്ളത് ഞാൻ ഇടുന്ന സമയത്ത് പറഞ്ഞുതരാം. നമ്മളത് വലിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിക്കുക. ഇപ്പോൾ ഒന്നര കിലോ അരി ഇട്ടിട്ടാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഓയിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കുക, കുറച്ച് വേണമെങ്കിൽ കുറച്ച് ഒഴിക്കുക. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം അത് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ഒമ്പത് പച്ചമുളക് ഇടുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് ചട്ടി വെച്ചിരിക്കുന്നത്. പച്ചമുളക് ഇട്ട ഉടനെ തന്നെ മൂടി വെക്കുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുള്ളൂ. ഒരു കിലോന് അരിക്ക് എട്ട് പച്ചമുളകാണ് കണക്ക്. ഇത് ഒന്നര കിലോന് അരിയെ വെക്കണം. അപ്പോൾ ഞാൻ എട്ട് കണക്കാക്കിയിട്ടില്ല, മൊത്തം ഒമ്പത് തന്നെ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ എരിവ് കൂടുതലിടാം. അപ്പോൾ മുളകൊക്കെ നല്ലപോലെ പൊട്ടലൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ഇടണം. അതിൽ അഞ്ചാറ് ഏലക്കായ, അതുപോലെ തന്നെ ഗ്രാമ്പു, പട്ട, പിന്നെ കുറച്ച് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് പൊരിഞ്ഞ് വരും. പൊരിഞ്ഞ് വരുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ആ സമയത്ത് നമുക്കിതിലേക്ക് ഉള്ളി മുറിച്ച് വെച്ച, കനല്ലാതെ മുറിച്ച് വെച്ച ഉള്ളി ഇടാം. ഇതിലേക്ക് ആറ് ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി ആയതുകൊണ്ടാണ് ആറെണ്ണം എടുത്തിരിക്കുന്നത്. ഒരു കിലോന് അരി വെക്കണേ നാല് ഉള്ളി വേണം. മീഡിയം സൈസ് ഉള്ളിയാണെങ്കിൽ അഞ്ചെണ്ണം വേണം. അതുകൊണ്ട് ഒന്നര കിലോന് അരിക്ക് ആറ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇടുമ്പോൾ ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. എന്നിട്ട് ഇതൊരു ഗോൾഡൻ കളറാകുന്ന വരെ നമ്മൾ നല്ല പോലെ വഴറ്റി കൊടുക്കുക. അത് നിന്ന് വഴറ്റാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലപോലെ ഒന്നത് ഗോൾഡൻ കളറായിട്ട് വരും. അടി പിടിക്കുന്നുള്ള പേടിയുള്ളവരാണെങ്കിൽ ഇടക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിതിങ്ങനെ നിന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ അത് നല്ലപോലെ വഴന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടും ബിരിയാണിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുമാണ് ഉള്ളി നല്ലപോലെ ഗോൾഡൻ കളറാവുന്നവരെ വഴറ്റി കൊടുക്കുന്നത്. ഉള്ളി നല്ലപോലെ വഴന്നതിന് ശേഷം പിന്നെ അതിലേക്ക് നൂറ് ചെറിയ ഉള്ളി നല്ലപോലെ തോലൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ചാച്ചെടുത്തതാണ്. അതും ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് എണ്ണ തെളിയുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് വേണ്ട അരി, ഇത് മലബാർ ബിസ്മിയാണ്. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം അരമണിക്കൂർ നല്ല വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടി അതും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ ഇതാ എണ്ണ തെളിഞ്ഞ് വന്നിട്ടായിരിക്കും. ഞാനൊരു മീഡിയം സൈസ് തക്കാളിയാണ്. അപ്പോൾ ഒരു ആറ് തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയിട്ട് അതും ഒന്ന് നമുക്ക് നല്ല വെന്ത് സോഫ്റ്റായിട്ട് എണ്ണ തെളിയുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതെല്ലാം അത് ഇതേപോലെ തന്നെ വഴറ്റിയിട്ട് എണ്ണ തെളിയുന്നവരെ വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് തക്കാളി ഒന്ന് നല്ലപോലെ വഴന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തക്കാളി വഴറ്റാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനങ്ങനെ മൂടി വെച്ചിട്ടാണ് വഴറ്റിയെടുത്തത്. അപ്പോൾ എല്ലാം നല്ലപോലെ വഴന്നതിന് ശേഷം ഇനി അതിലേക്ക് കുറച്ച് പൊടികളിടണം. ആദ്യം ഇടുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഇട്ടിട്ട് നല്ലപോലെ ഇതും പച്ചമണം പോകുന്നവരെ വഴറ്റി കൊടുക്കുക. നമ്മൾ മുളക് പൊടി എണ്ണയിലിട്ടാൽ നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു കളറുണ്ടാകും. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇതിലൊരു കളറ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് മുളക് പൊടിന്റെ പച്ചമണമൊക്കെ നല്ലപോലെ പോയതിന് ശേഷം പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് മൂന്നര സ്പൂൺ ഇഞ്ചിയും മൂന്നര സ്പൂൺ വെളുത്തുള്ളി രണ്ടും ഒരേപോലത്തെ അളവിലാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഇട്ട് അതിൻ്റെ പച്ചമണം നല്ല പോലെ പോകുന്നവരെ വഴറ്റി കൊടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ അതും ഞാൻ പച്ചമണം പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അടച്ച് വെക്കുമ്പോഴേക്കും അത് നല്ലപോലെ അതിൻ്റെയൊക്കെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം തൈര് ഒഴിക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് തൈരിൻ്റെ പകുതി തൈര് ഒഴിക്കുന്നുണ്ട്. തൈര് ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നല്ല പോലെ വഴറ്റി കൊടുക്കുക. നമുക്കിതൊരു ക്രീമി ടെക്സ്ചറിൽ കിട്ടണം. തൈര് ഒഴിച്ചിട്ട് വഴറ്റാൻ വൈകിയിട്ടുണ്ടെങ്കിൽ തൈര് ഇങ്ങനെ കട്ട പിടിച്ച പോലെ ഉണ്ടാവും, പിരിഞ്ഞ പോലെ ഉണ്ടാവും. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതും നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മല്ലിയിലയും പുതിനയിലയും ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ഇട്ട് അതിൻ്റെ നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടി ഇടുന്നുണ്ട്. ഗരം മസാലപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മളിതാ ബീഫ് വേവിച്ച വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ അരി ഇടുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ബീഫിലത്തെ വെള്ളം കണക്കാക്കിയിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് അത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നര കപ്പ് വെള്ളം ഉണ്ടായിരുന്നു. എന്നിട്ട് ബീഫ് മാത്രം നമ്മൾ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയിലേക്ക് ഇട്ടിട്ട് ബീഫ് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് അവിടെ ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കുക. അപ്പോൾ ബീഫിലേക്ക് ഈ മസാലേൻ്റെ എല്ലാ ടേസ്റ്റും വരും, ബീഫിൻ്റെ ടേസ്റ്റ് മസാലയിലേക്കും വരും. അങ്ങനെ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അവിടെ low flame medium to low ഫ്ലെയിമിൽ ഇട്ടിട്ട് മൂടി വെക്കുക. അത് അവിടെ കിടന്നിട്ട് കുക്കാകട്ടെ. പിന്നെ നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. മലബാർ ബിസ്മി നല്ല അരിയാണ് കേട്ടോ. നല്ല ചോറ് നല്ല ടേസ്റ്റും ഉണ്ടാവും. ഒന്നേപോലെ ഒന്നും മുട്ടുമില്ല, കുഴഞ്ഞു പോകുന്നില്ല. ഇത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. ഞാൻ വെക്കണ അരിയാണ് മലബാർ ബിസ്മി, ജീരകശാല, കൈമ റൈസ് ഇതൊക്കെ.
അതൊക്കെ നല്ല ചോറ് തന്നെയാണ്. പിന്നെ അത് നമ്മൾ ബീഫ് വേവിച്ച വെള്ളം ഒന്നര കപ്പ് വെള്ളം ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ആറ് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒമ്പത് കപ്പ് വെള്ളം വേണം. അതിൽ ഒന്നര കപ്പ് ബീഫ് വേവിച്ച വെള്ളവും പിന്നെ ഏഴര കപ്പ് സാധാ വെള്ളം പാടെയാണ് ഒമ്പത് കപ്പ് എടുത്തിരിക്കുന്നത്. ആ വെള്ളത്തിൻ്റെ കണക്ക് മാത്രം ഒന്ന് കണക്കാക്കിയാൽ മതി. ഞാൻ ഏതരിയാണെങ്കിലും ഒന്നര കപ്പ് തന്നെ എടുക്കുക, എനിക്കത് കറക്റ്റ് അളവാണ്. പിന്നെ നല്ല ഉണക്കം കൂടിയ അരിയാണെങ്കിൽ കുറച്ച് വെള്ളത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവും, വെള്ളം കൂടുതൽ ഒഴിക്കേണ്ടി വരും. അപ്പോൾ നോക്കിയിട്ട് അത് ചെയ്യുക. പിന്നെ അത് നമ്മൾ ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരിയിലത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് വെള്ളം വാർത്ത് വെക്കുക. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ നല്ലപോലെ ഒന്ന് അല്ല വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ നീര് അതിൻ്റെ കുരുവൊന്നും പെടാതെ അരിച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ചെറുനാരങ്ങ നീര് ഒഴിക്കുമ്പോൾ നമ്മുടെ ചോറ് ഒന്നും മുതലൊന്നും മുട്ടൂല്ല, കുഴഞ്ഞു പോകില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നത്. പിന്നെ അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ അരി മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. അരി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് തിള വരണം. തിള വരുന്നവരെ ഹൈ ഫ്ലെയിമിലിട്ട് അവിടെ തിളക്കട്ടെ. ആ സമയം കൊണ്ട് കുറച്ച് ദം ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോറ് വെക്കാൻ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരി മാത്രം ഇനി വേവിച്ചെടുക്കണ്ടുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ ചോറൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്തോ ഒരു മണം അറിയാം, നമ്മളിങ്ങോട്ട് തുറക്കുമ്പോണ്ടല്ലേ സാധാ ബിരിയാണി പോലെ ഒന്നല്ല, അടിപൊളി മണമാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല രുചിയാണ് ഇത് കഴിക്കാൻ. ഒരു കായച്ചാറും കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ബിരിയാണി കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് കമൻറ്റ് അറിയിക്കുക കേട്ടോ. പാലക്കാടൻ ബിരിയാണി കഴിച്ചവരുണ്ടെങ്കിൽ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാനത് ഫ്ലെയിമും സിമ്മിൽ ഇട്ടിട്ട് ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പൊട്ട് പോലും ആവി പുറത്ത് പോകാത്ത തട്ടും കൊണ്ട് മൂടുക കേട്ടോ. ഇതിൽ ആവിയൊന്നും പുറത്ത് പോകില്ല. പിന്നെ അത് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറക്കുക. രണ്ട് മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ അരി ഒന്ന് പകുതി കുക്കായിട്ടുണ്ടാവും. അരിയും വെള്ളവും പാടെ ഒപ്പായിട്ടുണ്ടാവും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്നും കൂടി ഇളക്കി മറിക്കണം. ഇളക്കി മറിച്ചതിന് ശേഷം ഇനി നമ്മൾ ദമ്മിടുന്നത്. നമ്മൾ ഇളക്കി മറിക്കുമ്പോൾ അടിയിലത്തെ ചോറ് വെന്തത് മേലക്കും മേലത്തെ അരി അടിയിലേക്കുമായിട്ട് അങ്ങനെ മറിച്ച് മറിച്ചിട്ട് വേണം കേട്ടോ ഇളക്കാൻ. ഞാൻ പറയണത് മനസ്സിലാവില്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുണ്ടാവും. എന്നിട്ട് നല്ലപോലെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് ദമ്മിടും പോലെ ആക്കി വെക്കുക. ഇനി നമ്മൾ തുറക്കരുത് കേട്ടോ. ഇനി ഇത് വെന്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തുറക്കുകയുള്ളൂ. ഇതുപോലെയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കുക, ആവശ്യമില്ലെങ്കിൽ ഒഴിക്കണ്ട, നിർബന്ധമില്ല.
ഈ നേരത്തെ നെയ്യ് ഒഴിക്കുമ്പോൾ സമയത്ത് നമുക്ക് ദം ഇങ്ങോട്ട് പൊട്ടിക്കുമ്പോൾ അടിപൊളി ഫ്ലേവർ ആയിരിക്കും. അത് കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതൊരു മൂന്നാല് മിനിറ്റ് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി അത് തുറക്കരുത്, അതിൻ്റെ ആവിയും പുറത്ത് പോകരുത്. അപ്പോൾ അത് ദം ബിരിയാണിയൊക്കെ റെഡിയാക്കി അതിൽ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരി, നടുവിൽ ഇറച്ചി, അടിയിൽ ചോറ്, നടുവിൽ ഇറച്ചി, പിന്നെ മേലെയും ചോറിട്ട് അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഇതാ തൈര് ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കോഴി പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ദമ്മാകണ സമയം കൊണ്ട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കോഴി പൊരിക്കാനിട്ടതിൽ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും, അടിപൊളി ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതായത് നമ്മുടെ പത്ത് മിനിറ്റ് ദം ഇട്ടതിന് ശേഷം ഞാനിത് തുറന്നിട്ടുണ്ട്. തുറന്നതിന് ശേഷം തുറക്കുമ്പോണ്ടല്ലോ അടിപൊളി മണമാണ്. തുറന്നതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ശരിക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം പിന്നെ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് വെച്ചതിന് ശേഷമാണ് വിളമ്പാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്കിവിടെ ഒരുപാട് നേരം വൈകി, ഒരുപാട് നേരം വൈകിയ കാരണം കൂടെ ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ദമ്മ് ഓഫാക്കിയ ഓർമ്മ തന്നെ ഇത് വിളമ്പണത്. നിങ്ങൾ ഒരിക്കലും ഇതിങ്ങനെ ചെയ്യരുത്. സമയം ഉണ്ടെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു പത്തിരുപത് മിനിറ്റും കൂടി അങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നമ്മുടെ ചോറൊന്ന് ഒരു ചൂടാറി വരും. ആ സമയത്ത് വിളമ്പിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഇതുപോലെ കുഴഞ്ഞ പോലെ ഉണ്ടാവില്ല, അടിപൊളിയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലെന്താ ചോറ് കുഴഞ്ഞിക്കണ് വെന്ത് കഴിക്കണമെന്നൊന്നും പറയണ്ട. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണത്. ഞാനിത് ദമ്മ് ഫ്ലെയിം ഓഫാക്കി വിടുമ്പോൾ തന്നെ വിളമ്പുകയാണ്. നമ്മൾ ഒരിക്കലും ഫ്ലെയിം ഓഫാക്കി വിടുമ്പോൾ വിളമ്പ വിളമ്പരുത്. കുറച്ച് നേരം കൂടി അങ്ങനെ തന്നെ ഇരിക്കുമ്പോൾ നമ്മുടെ ചോറൊന്ന് സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല പോലെ ഞാനൊന്ന് ഇളക്കി ഇളക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഒരു തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ഞാനിതിന് മുമ്പേയും കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ബിരിയാണിയും ഒക്കെ. അതിനൊക്കെ നിങ്ങൾ നല്ല സപ്പോർട്ടാണ് തന്നത്. പിന്നെ കുറച്ച് കുറച്ചൊക്കെ ഒരു നെഗറ്റീവ് ഉണ്ട്, അതൊന്നും ഞാൻ കാര്യമാക്കണമില്ല. ചിലർ ആവശ്യമില്ലാണ്ട് വന്നിട്ട് വീഡിയോ ഒന്നും കാണാണ്ട് വന്നിട്ട് നെഗറ്റീവ് അടിച്ചിട്ട് പോകുന്നുണ്ട്. അതൊന്നും നമ്മൾ മൈൻഡാക്കണേയില്ല. ആദ്യമൊക്കെ ഞാൻ അങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഡിലീറ്റ് ആക്കി ചെയ്യുക. ഇപ്പോൾ പിന്നെ ഞാൻ ഡിലീറ്റ് ഒന്നും ആക്കണില്ല, അവിടെ കടന്നോട്ടെ പറഞ്ഞിട്ട് ഡിലീറ്റ് ആക്കി വിടണമൊന്നുമില്ല. ഇത് നിങ്ങൾ പെരുന്നാൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഉണ്ടാക്കണവരാണെങ്കിൽ എന്നിട്ട് ഉണ്ടാക്കി നോക്കണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇത് നമ്മൾ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടാണ് വിളമ്പണെന്ന് പറഞ്ഞാൽ നല്ലൊരു കുരു കുരേനുണ്ടാവും കേട്ടോ. ചോറ് അടിപൊളി ചോറാണ്. എത്ര നേരം വീഡിയോ കണ്ടതിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരനെ ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അതിനടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. ഇത് നല്ലൊരു മാങ്ങാച്ചാർ, ഇതും വീട്ടിലിട്ട് തന്നെയാണ് കേട്ടോ. ഇത് എൻ്റെ മരുമകളുടെ വീട്ടിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അവർ റാവുത്തന്മാരാണ്, അതുകൊണ്ടാണ് റാവുത്തൻ ബിരിയാണി ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you, by.